കവി ഹരികുമാർ പുതുശ്ശേരിയുടെ ആറാമത് അനുസ്മരണം വള്ളികുന്നം പുതുശ്ശേരി തറവാട്ടുമുറ്റത്ത് നടന്നു. കവി ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു. സുധീർ കട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. ഹരികുമാർ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ലത പുതുശ്ശേരി നിർവഹിച്ചു.
കവി ഹരികുമാർ പുതുശ്ശേരിയുടെ ആറാമത് അനുസ്മരണ സമ്മേളനം പുതുശ്ശേരിയിൽ തറവാട്ട് മുറ്റത്ത് നടന്നു. കവി ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
തോപ്പിൽ ഭാസിയുടെയും കാമ്പിശ്ശേരി കരുണാകരൻ്റെയും പുതുശ്ശേരി രാമചന്ദ്രൻ സാറിൻ്റെയുമാണ്. മൂന്ന് പേരും മൂന്ന് രീതിയിൽ വ്യക്തിത്വമാർജിച്ച വ്യക്തികളാണ്. ഒരാൾ തോപ്പിൽ ഭാസി നാടക ആചാര്യനായിരുന്നു, സംവിധായകനായിരുന്നു. കാമ്പിശ്ശേരി കരുണാകരൻ നടനായിരുന്നു, പത്രാധിപരായിരുന്നു. പുതുശ്ശേരി രാമചന്ദ്രൻ സാറ് കവിയായിരുന്നു, അധ്യാപകനായിരുന്നു, ഗവേഷകരായിരുന്നു. മൂന്ന് പേരും തങ്ങളുടേതായ മണ്ഡലത്തിൽ തങ്ങളുടെ പ്രതിഭാ മണ്ഡലം കീഴടക്കിയവരായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. CK Kunhiraman അടക്കമുള്ള വിപ്ലവകാരികളെ പറ്റിയും ഇവിടുത്തെ ശൂരനാട് സംഭവത്തെ പറ്റിയോ അതുപോലെയുള്ള സമരങ്ങൾ ഒരുപാടുണ്ട്. ആ സമര നായകന്മാരെ പറ്റിയോ പുതിയ പ്രതിഭകൾ കട്ടച്ചിറ സുധീർ അടക്കമുള്ള പുതിയ പ്രതിഭകളെ പറ്റിയോ ഒന്നും ഞാനിവിടെ സംസാരിക്കുന്നില്ല. കാരണം ഹരികുമാറുമായിട്ട് ഉള്ള ബന്ധം ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും കുറവ് ആർക്കാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയമില്ല, എനിക്കായിരിക്കും. ഒന്നും തന്നെ എന്നോട് പറഞ്ഞില്ല. താൻ പുതുശ്ശേരി രാമചന്ദ്രൻ സാറിൻ്റെ അനന്തരവനാണെന്നും ദിവ്യകുമാറിൻ്റെ അനുജനാണെന്നും മാത്രമേ ഹരി എന്നോട് സമ്മതിച്ചുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കവിതകളെ പറ്റിയൊന്നും വാസ്തവത്തിൽ ഞാൻ തിരക്കിയില്ല. അദ്ദേഹം കവിയാണെന്ന് അറിഞ്ഞപ്പോൾ ആ കവിതകൾ വായിക്കുന്നതിന് വേണ്ടി ഞാൻ സോഹനോട് പറഞ്ഞു, എനിക്കൊന്ന് മെസ്സേജ് ചെയ്യണം, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യണം.
ഇങ്ങനെ എന്തുകൊണ്ടും വള്ളികുന്നത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന കുറേ പ്രതിഭകൾ നമ്മളെ വിട്ടുപിരിഞ്ഞ നാടുകൂടിയാണ് നമ്മളുടെ വള്ളികുന്നം. ഇനിയുള്ള തലമുറയിലെ കുട്ടികളും അവരെയൊക്കെ തന്നെ ഓർത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളും അതുപോലെ തന്നെ പ്രഗത്ഭരായ ഓരോ മനുഷ്യരുടെയും കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തുകൊണ്ട് പൊതുതലമുറയെ വള്ളികുന്നത്തെ പ്രഗത്ഭരെയൊക്കെ തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ സംഘാടകർ മുന്നോട്ട് പോകണം.
നിന്നെ ഞാൻ കാണുമ്പോൾ കൺവക്കിൽ നിന്നുമൊരു പുഴ മാത്ര ദൂരം. നിന്നെ ഞാൻ കാണുമ്പോൾ കൺവക്കിൽ നിന്നുമൊരു പുഴ മാത്ര ദൂരം.
സുധീർ കട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. നടൻ KPC Vaisakhan മുഖ്യ അതിഥിയായിരുന്നു. പുരസ്കാര സമർപ്പണം വള്ളികുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദും ഹരികുമാർ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ലതാ പുതുശ്ശേരിയും നിർവഹിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച രാജൻ കൈലാസ്, എൻ പ്രസന്നകുമാർ, PS സൂര്യ എന്നിവർക്ക് പുരസ്കാരം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KV Abhilash Kumar, panchayat അംഗങ്ങളായ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KV Abhilash Kumar, panchayat അംഗങ്ങളായ K Jayamohanan, G Sohan, Celine Gopi, Babu Kaduvunkal, B Anilkumar, V Ratnakaran, B Vinod, Rajan Madappally എന്നിവർ സംസാരിച്ചു. CD NET News, Kattanam.